അവിടെ മെക്കാനിക്കൽ ഷട്ടർ സ്ഥാപിക്കുന്നതിന് വേണ്ടി 19 ലക്ഷം രൂപയുടെ പദ്ധതികൾ ആവിഷ്കരിച്ച് അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇങ്ങോട്ട് കടന്നു വരുന്ന ഈ മനോഹരമായ കോൺക്രീറ്റ് റോഡിന്റെ നിർമ്മാണവും ഇതിനോട് ചേർന്നുള്ള മറ്റ് റോഡുകളുടെയൊക്കെ പ്രവർത്തനങ്ങൾക്ക് താനൂർ നഗരസഭ വലിയ തുകയാണ് നീക്കിവെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
Come bridge നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഭാഗങ്ങളിൽ വെള്ളപ്പൊക്കം ഉണ്ടാകും. ആ വെള്ളപ്പൊക്കത്തിന്റെ ഭാഗമായി പ്രയാസം അനുഭവിച്ചുള്ള പരിസരവാസികൾ, അവർ നമ്മുടെ കളരിപ്പടിക്കൽ സ്കൂളിൽ അവരുടെ ക്യാമ്പിൽ എത്തുകയുണ്ടായി. അപ്പോൾ ഈ എല്ലാ വർഷങ്ങളിലും ഈ തോട് കരകവിഞ്ഞാണ് അവിടെ വെള്ളപ്പൊക്കം ഉണ്ടാവുന്നത് എന്നുള്ളതും ഇതിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാവണമെന്ന് നമ്മുടെ അമ്മമാർ അന്ന് എന്നോട് ആവശ്യപ്പെട്ടു. ആ ക്യാമ്പിൽ വെച്ചാണ് ഇത്തരത്തിലൊരു പദ്ധതി നടപ്പിലാക്കാൻ അതിനാവശ്യമായിട്ടുള്ള നടപടികളെടുക്കാൻ തീരുമാനിച്ചത്. തുടർന്ന് സംസ്ഥാന ബഡ്ജറ്റിൽ 5 കോടി രൂപ വകയിരുത്തുകയും വിശദമായിട്ടുള്ള പഠനം നടത്തുകയും ആ പഠനത്തിന്റെ ഭാഗമായി വെറുമൊരു തടയണ നിർമ്മിച്ചതുകൊണ്ട് ഇതിൽ സമൂലമായിട്ടുള്ള മാറ്റം വരുത്താൻ കഴിയുക ഇല്ല എന്ന് കണ്ടെത്തുകയും ഇതിന്റെ ഭാഗമായി താനൂർ നഗരസഭയിലെ താനൂർ, പരിയാപുരം വില്ലേജുകളിൽ ഒഴുകിപ്പോകുന്ന പൂരപ്പുഴ പാലത്തിന് സമീപം
പവൻ ഗോൾഡ്, തിരൂർ.